എന്താണ് വിനയ് ചേട്ടന് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല മോനെ, ഞാൻ വണ്ടി വന്നോട്ടെ.
ചേട്ടൻ ചേട്ടൻ അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ചേട്ടൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായില്ലേ?
ഞാൻ ഇല്ല ബസ്
അല്ല, ഒരു സിനിമേനെ ആർട്ടായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു.
സിനിമ എടോ, ഞാൻ ഞാൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ അനുഭവങ്ങളാണ്. എനിക്ക് വേറൊരാളുടെ പെർസ്പെക്റ്റീവ് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ആഹാ.
അപ്പോ എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് ലോങ് ചെറിഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ലിജോ ചേട്ടൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം എനിക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ലൈക്ക് പതിനെട്ട് ദിവസം കൊണ്ട് സിനിമ കഴിയുന്നു, അത് ഇത്ര ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഓൺലൈനിലൊക്കെ ഇപ്പോഴും ചുരുളി ഭയങ്കര ഓണാണ്, ഇപ്പോഴും തിയേറ്ററുകൾ റിലീസ് ആളുകൾ ഡിമാൻഡ് ചെയ്യുന്നു.
അത് ഡിമാൻഡ് ചെയ്യുന്നു.
അപ്പം എന്നെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഒരു നടന് കിട്ടിയ ഒരു, ഞാൻ കാണുന്നത് ഇപ്പൊ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫിലിം മേക്കറിൽ ഒരാളാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ പടത്തിൽ എനിക്കൊരു മേജർ റോൾ ചെയ്യാൻ പറ്റി. എന്നെ സംബന്ധിച്ച് ഞാൻ വെൽ പെയ്ഡ് ആയിരുന്നു. മറ്റേ ഞാൻ പൂർണ്ണമായിട്ട് തിരക്കഥ വായിച്ചിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും എന്നോടുള്ള കമ്മ്യൂണിക്കേഷനും എല്ലാം എന്നെ സംബന്ധിച്ച് വളരെ ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ മറ്റേ ഇപ്പൊ ജോജുവിനോട് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. അല്ലെങ്കിൽ ജോജുവിന്റെ സക്സസ്സിൽ, അല്ലെങ്കിൽ ജോജു ഇപ്പോൾ ചുരുളി എന്നൊക്കെ ഒരുപാട് ഗ്രോ ചെയ്തു.
അതെ, ഗ്രോ ചെയ്തു.
ജോജു ഇപ്പൊ മണിരത്നം സാറിന്റെ പടത്തിലൊക്കെ ഏറ്റവും മികച്ച വേഷം ചെയ്യുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ. അപ്പൊ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പി, അല്ലെങ്കിൽ ഞാനത് സെലിബ്രേറ്റ് ചെയ്യുന്ന ആളാണ്.
ഉം.
ജോജുവിനോടുള്ള കമ്മ്യൂണിക്കേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ആകെ അറിയുന്ന എൻ്റെ കാര്യം. എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും അഭിമാനമുള്ള സിനിമയാണ്. ഞാൻ ഭയങ്കര പ്രൗഡാണ് ഞാൻ ചുരുളിയിൽ അഭിനയിച്ചു എന്നുള്ള തരത്തിൽ.
അതെ
കാര്യം അതൊരു ഒരു ഈ പറയുന്ന പോലെ നമ്മളൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാലും ചുരുളി നിലനിൽക്കും.
അതെ അതെ.
അങ്ങനത്തെ ഒരു സിനിമ.
അല്ല, വിനയ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നോ ഈ പറഞ്ഞ പോലെ ഒ ടി ടിയിലേക്ക് ഇറങ്ങും എന്നുള്ള രീതിയിൽ സിനിമ സംസാരിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നോ?
പിന്നെ നമുക്ക് അതിനുള്ള റൈറ്റ് ഒന്നുമില്ല. നമ്മളൊരു തിരക്കഥ വായിച്ചു, ലിജോ ചേട്ടൻ ഇങ്ങനത്തെ ഒരു അവസരം തന്നു, അപ്പൊ നമ്മളതിൽ അഭിനയിക്കുക.
ഉം.
ഞാൻ അങ്ങനെ അതിനെ നോക്കിക്കണ്ടേ, ആ സിനിമ ഏത് പ്ലാറ്റ്ഫോമിൽ വരുമെന്നോ തിയേറ്ററിൽ വരുമെന്നോ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം, ഉം.
എനിക്ക് ഈ തിരക്കഥയും ഈ ഒരു വേഷം അദ്ദേഹം തന്നു, ഞാൻ സൂപ്പർ ഹാപ്പിയാണ്.
അതെ,
ഞാൻ ആ സിനിമ ചെയ്തു. ആ സിനിമ ചിലപ്പോൾ തിയേറ്ററിൽ വരാം, ഒ ടി ടിയിൽ വരാം. അതൊക്കെ ഒരു സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ഡിസിഷനായിട്ടാണ് ഞാൻ അതിനെ നോക്കി കാണുന്നത്.
ഡിസിഷൻ.
ഇത് എൻ്റെ വീക്ഷണമാട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അതെ അതെ,
അതിൻ്റെ അർത്ഥം ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഇതില്ല.
പാടുള്ളൂ എന്നൊന്നും പറയുന്നില്ല.
ഓരോ ആളുകൾക്കും ഓരോ തരത്തിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും അവരവരുടേതായ ഒരു നറേറ്റീവും പെർസ്പെക്റ്റീവും ഒക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് കാര്യം.
Okay okay okay.
തിയേറ്ററിൽ റിലീസ് വരാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ ഇൻബോക്സിൽ ആളുകൾ പറയും ചുരുളി റീ റിലീസ് ചെയ്യും എന്നുള്ള തരത്തിൽ. പക്ഷെ അത് നടക്കാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ
ചേട്ടൻ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം? ഇത് ട്രോളൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പൊ ജോയി ചേട്ടൻ തന്നെ സംസാരിച്ചിരുന്നു.
ഞാൻ സെലിബ്രേറ്റ് ചെയ്യല്ലോ.
അതെ അതെ
എടോ, ഒരു നടനെ സംബന്ധിച്ച് ഇപ്പൊ എൻ ഇപ്പൊ ഒരു വലിയ ബ്ലെസ്സിങ് അല്ലേ, നമ്മളൊരു സിനിമ ഇത്ര വർഷം മുമ്പ് ഒരു സിനിമ ചെയ്തു.
അതെ അതെ.
അപ്പൊ ആ സിനിമ ഇപ്പൊ എന്നോട് വന്നിട്ട് ആരെങ്കിലും ചോദിക്കുകയാണ്, മറ്റേ നിങ്ങൾ അഭിനയിച്ചു, ഇപ്പൊ എൻ്റെ ബോംബെയില് ഞാൻ പൂനെ പഠിച്ചുകൊണ്ട് എൻ്റെ ബോംബെയിലെ സുഹൃത്തുക്കൾ വന്നിട്ട് എടാ നീ അഭിനയിച്ചൊരു പടം കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം കാണിക്കുന്ന സിനിമ ചുരുളിയായിരിക്കും.
ഉം. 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 ചുരുളിയായിരിക്കും. ഉം.
കാര്യം എല്ലാ ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര രസകരമായിട്ടുള്ള സിനിമയാണ്.
അതെ അതെ
അപ്പോ ഈ തിയേറ്ററിക്കൽ റിലീസിന് സാധ്യതയില്ല. ഇത് ശരിക്കും സോണി ലൈവിന്റെ പ്രൊഡക്റ്റ് അല്ലേ, അപ്പൊ അവര് തിയേറ്ററിക്കൽ റിലീസ് പോസിബിൾ അല്ല.
അതെ അതെ.
പക്ഷെ ഇത്രയൊക്കെ ഉള്ളൂ.
ഇല്ല, ഈ ചുരുളി പോലത്തെ ഇതുപോലെ തന്നെ ഉള്ളൊരു സിനിമകൾ വന്നാലും വിനയ് ചേട്ടൻ എന്തായാലും ചെയ്യും ചെയ്യും.
ഞാൻ നൂറ് ശതമാനം ചെയ്യും. ഞാനൊരു നടനല്ലേ, എനിക്ക് പറയാൻ പറ്റും എനിക്ക് ഞാൻ ഇങ്ങനത്തെ വേഷം ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വേഷമേ ചെയ്യുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല.
അതെ അതെ. പറയാൻ പറ്റില്ല. അതെ അതെ
എനിക്ക് അങ്ങനെ ഒരു മോറൽ സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് എവിടെ ഈ നന്മയുള്ള കഥാപാത്രങ്ങൾ എനിക്ക് കട്ട ബോറടിയാണ്. എനിക്കിഷ്ടം ഈ പറയുന്ന പോലെ നമ്മൾ ഇതുവരെ ചെയ്യാത്ത പോലെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്.
അതെ അതെ
അത് എൻ്റെ ചോയ്സാണ്.
അതെ.